നേതൃത്വം നൽകി ഈ മുപ്പത്തി വർഷം വർഷം നേതൃത്വം നൽകിയോ ആ ദ്വാലും അതും ഇവിടെ പുലരുകയാണ് ദാഹം അത് കൂട്ടിയിടും മൗത്തിന്റെ സമയത്ത് ദാഹം എന്നൊരു അവസ്ഥ ഉണ്ടായിയോ ഇല്ല അതും അതാ അവിടെ എന്താണെങ്കിൽ സത്യമാവുകയാണ് എന്തേ അതിനുള്ള കാരണം അതേ സത്തായ ഈ മാനാ കൂടെ ബദിരി ഉയർത്തിപ്പിടിച്ചപ്പോൾ ആ കുരുത്തവും മാതാപിതാക്കളുടെ കുരുത്തവും ഉസ്താദന്മാരുടെ കുരുത്തവും കുരുത്തവും ആ തള്ളീമോടുള്ള അഥബോടുള്ള കൂടെ ജീവനമുണ്ടായപ്പോൾ അതാ അള്ളാഹു നൽകുന്നു തന്നെ അവരെ വെക്കുന്ന മുഹിങ്ങൾക്കും അതേ മക്കളായനങ്ങൾക്കും കാണിച്ചു തരുന്നു മരണത്തിന്റെ അവസ്ഥ അതാ മരിക്കുന്ന സമയത്ത് പറയുകയാ ഒരുപാട് ജനങ്ങൾ വരാനുണ്ട് ഇവിടെ അതേ നിങ്ങൾ പോയി പായസം ഉണ്ടാക്കി ഭക്ഷണം ഉണ്ടാക്കി വെക്കണമെന്ന് ഞാൻ മക്കളായ പക്കളായ അവരോട് പറയുകയാണ് ഭക്ഷണ ഇതുവരെ ഞങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടില്ല അത ഡോർ തുറന്നു വെക്ക് ഒരുപാട് ജനങ്ങൾ വരുന്നുണ്ട് എന്നിട്ട് പറയുന്നു തങ്ങളടുത്തേക്ക് ഞാൻ പോവുകയാണ് നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് നിങ്ങൾ പേടിക്കരുത് ഹിമത്തോടെ നിക്കണം വളരെ കാലം നോക്കണം അമ്മാനോടൊക്കെ പറഞ്ഞതാ അവിടെ എന്നു എന്ന് പറഞ്ഞു അവിടെ റൂമിൽ കടത്തിയിട്ടതാ പറയുന്നു ഞാൻ പോവുകയാണ് എന്ന് നിവർന്ന് കൈവച്ച് ഇതെല്ലാം അവിടുന്ന് നേരത്തെ പറഞ്ഞതുപോലെ ചെയ്ത പോലെ സത്യം ഇതൊക്കെ ഈ മാനായ ഈ അന്നലെ കൊണ്ടതിന്റെ ഒരു പൊരുളാണ് ബഹുമാനപ്പെട്ട പുറത്തു സാധാത്തും ബാബാ ബാബ അതുപോലെ ഇവരൊക്കെ സ്നേഹിച്ച് അന്നൽക്ക് തന്നെ ഈ ബഹുമാനപ്പെട്ട ആ വഫാത്തിന്റെ ശേഷവും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് വന്നില്ലേ നിസ്കാരം ഇവിടെ നടന്നില്ലേ ഇവിടെ ആശീർവദിച്ചില്ലേ എന്നിട്ടോ ആദ്യം ബാപ്പാന്റെ അടുത്ത് എന്നിട്ടോ എം എ ഉസ്താദിന്റെ അടുത്ത് എന്നിട്ടോ അതാ അവിടെ അങ്ങേയറ്റം ഈ രൂപത്തിൽ കുരുത്തവും പൊരുത്തവും കിട്ടിയത് എവിടെന്ന അവിടുന്ന് പഠിപ്പിച്ച സഹീത മദനീ തങ്ങളെ അവിടുത്തെ കിട്ടിയില്ലേ അടുത്ത് വെച്ച് ജനാസ നിസ്കരിക്കുന്നതിന്റെ അനുസ്കരിക്കുന്നതിന്റെ കിതാബിൽ പറയുന്നത് കാണാം പാതിന്റെ ശേഷവും ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ അതാ ആ ജനാസ നിസ്കരിച്ച് എന്നിട്ടോ സേവനിച്ചവിടയാണ് അള്ളാഹുവിന്റെ കലാഖ്ണ്ടാവല്ലോ അവിടെ അതാ മടക്കപ്പെടുകയാണ് അപ്പോ ഞാൻ നിങ്ങളും മനസ്സിലാക്കേണ്ടത് ഇവിടെ അവസ്ഥ ഓരോ മനസ്സിലാക്കണം ഇന്ന് നാളെ പിറ്റേ എല്ലാവർക്കും അചലുണ്ട് അജലിന് വഫാത്താകും ശരി തന്നെയാണ് പക്ഷെ അങ്ങേയറ്റം വിഷ്കു വെച്ച് തോടോടെ ജീവിച്ച് അന്നൽക്കു തന്നെ മരിച്ചാൽ ഈ കാണുന്നതായ അഫറുകൾ ഉണ്ടാകും അതെന്താ അവരുടെ പേരിൽ സ്മരിക്കലും അവരെ പേരിൽ വിക്റും സ്വലാത്തും ചെല്ലെ തന്നെയാണ് അതല്ലാതെ ഏത് ആലിമും അല്ലെങ്കിൽ ഏത് സയ്യദും അങ്ങ് വാനോരമുയറുമ്പോൾ ഒരു കുശുമ്പ് വെക്കലോ അല്ലെങ്കിൽ അസൂയ വെച്ചോ അല്ലെങ്കിൽ ഹസതുണ്ടാക്കി അല്ലെങ്കിൽ പരദൂഷണം പറഞ്ഞ് അല്ലെങ്കിൽ ഉണ്ടാക്കി ആ തങ്ങൾ ഉയർന്ന് അല്ലെങ്കിൽ തങ്ങൾ ഈ വെച്ച് നടന്നാൽ ഈ തങ്ങളായാലും ശരി കേൾക്കുന്ന നിങ്ങളായാലും ശരി റബ്ബ് വിടുകയില്ല അത് യാതൊരു സംശയവും ഇല്ല ഒരുപാട് അതിനെന്തുണ്ട് തെളിവുകളുണ്ട് ആ തെളിവ് പറയാൻ പറ്റുന്ന സമയമല്ല ഇത് അതുകൊണ്ട് തന്നെ മിനിങ്ങളെ നിങ്ങളോട് നിങ്ങളോടനക്കും പറയാനുള്ളത്